അറിയാവുന്ന, A to Z കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയുമാണ്. അത് മാത്രവുമല്ല, ആ വ്യക്തി ആ വാഹനം പോകുമ്പോൾ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു വാഹനം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണം, KSRTCയിൽ തന്നെ ഒരുപാട് അഴിച്ചുപണികൾ നടത്തി KSRTCയെ തന്നെ നല്ല രീതിയിൽ ലാഭകരമാം വിധം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി കൂടിയാണ് KB Ganesh Kumar. എന്നാൽ ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ KB Ganesh Kumar എടുത്തിരിക്കുന്ന നടപടികളിൽ നിങ്ങൾ എത്ര പേര് യോജിക്കുന്നുണ്ട്? ഞാൻ യോജിക്കുന്നില്ല. കാരണം KB Ganesh Kumar ഒരു സ്വകാര്യ ബസ്സിനെതിരെയാണ് ഈ പറയുന്ന ഒരു നടപടി എടുത്തിരിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ട്, KB Ganesh Kumar എടുത്ത നടപടിയിൽ എനിക്കൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. പക്ഷേ ഇതിങ്ങനെയുള്ള ആളുകൾക്ക് മേലല്ല എടുക്കേണ്ടത്. എറണാകുളം സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്രിവാൻഡ്രം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ എറണാകുളത്ത് ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു ബസ് പോകുന്നുണ്ടെങ്കിൽ അവന്മാർക്ക് തോന്നിയ വഴിയെ കൂടാണ് പോവുക. അതായത് ഇവന്മാരുടെ സ്ത്രീധനം കിട്ടിയ വഴിയാണെന്നാണ് ഇവന്മാരുടെ വിചാരം. ഒരു ബസ് നമുക്കൊരു റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പോലും സമ്മതിക്കാതെ ഇവന്മാർ വണ്ടി എടുത്തുകൊണ്ട് ചീറിപ്പാഞ്ഞ വരുന്ന ഒറ്റയിടിക്ക് നമ്മളെ എടുത്ത് കളയും. അമ്മാതിരി രീതിയിലാണ് വരുന്നത്. അത്രയും ട്രാഫിക് ബ്ലോക്കിൽ ആംബുലൻസ് പോലും പോകാത്ത സ്പീഡിലാണ് ഈ ബസ് ഡ്രൈവർമാർ.